1956 നവംബർ 1-ന് കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ ആരായിരുന്നു മുഖ്യമന്ത്രി? ഇല്ല, സംസ്ഥാനം രാഷ്ട്രപതി ഭരണത്തിൻ കീഴിലായിരുന്നു. കേരള സംസ്ഥാനത്തിന്റെ ആദ്യ മന്ത്രിസഭ അധികാരമേറ്റത് എന്നാണ്? 1957 ഏപ്രിൽ 5. കേരള നിയമസഭയിലേക്ക് 1957-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് എത്ര സീറ്റ് ലഭിച്ചു? ഉത്തരം 60. കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നിയമസഭയിലേക്ക് നടന്ന ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ എത്ര നിയോജക മണ്ഡലങ്ങൾ ഉണ്ടായിരുന്നു? 126. ഒന്നാം കേരള നിയമസഭയിൽ എത്ര വനിതാ അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം 6 അംഗങ്ങൾ. 1957-ലെ EMS മന്ത്രിസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? 11. ഒന്നാം കേരള നിയമസഭയിലേക്ക് 1957-ൽ നടന്ന തെരഞ്ഞെടുപ്പിനെ തുടർന്ന് രൂപീകൃതമായ മന്ത്രിസഭയിൽ എത്ര സ്വതന്ത്ര അംഗങ്ങൾ മന്ത്രിമാരായി? 3. 1957-ലെ EMS മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി? ജോസഫ് മുണ്ടശ്ശേരി. വിമോചന സമരം ഏത് മന്ത്രിസഭയുടെ കാലത്താണ് ഉണ്ടായത്? 1957-59-ലെ EMS മന്ത്രിസഭ. 1957-ലെ EMS മന്ത്രിസഭയെ രാഷ്ട്രപതി ഭരണഘടനയുടെ 356 വകുപ്പ് ഉപയോഗിച്ച് പിരിച്ചുവിട്ടത് എന്നാണ്? 1959 ജൂലൈ 31. കേരളത്തിന്റെ പ്രഥമ മന്ത്രിസഭയിൽ അംഗമായിരിക്കുകയും തുടർന്ന് സുപ്രീം കോടതി ജഡ്ജി ആവുകയും ചെയ്ത വ്യക്തി? VR Krishna Iyer. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം എത്ര തവണ കേരളം രാഷ്ട്രപതി ഭരണത്തിൻ കീഴിലായിട്ടുണ്ട്? 8. കേരള സംസ്ഥാനം രൂപീകൃതമായ ശേഷം നിയമസഭയിലേക്ക് എത്ര പൊതു തെരഞ്ഞെടുപ്പുകൾ 2011 വരെ നടന്നു? 14. 1957-നു ശേഷം കേരള നിയമസഭയിലേക്ക് 2013 വരെ എത്ര ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു? 55. രണ്ടാം കേരള നിയമസഭയിൽ മുഖ്യമന്ത്രിയായ പട്ടം എ. താണുപിള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയെയാണ് പ്രതിനിധീകരിച്ചത്? പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി. കേരള മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ശേഷം ഉപമുഖ്യമന്ത്രിയായി പദവി വഹിച്ചതാര്? CH Muhammad Koya. Kerala നിയമസഭയുടെ ചരിത്രത്തിൽ 20 പേരെ പിന്നിലാക്കി തെരഞ്ഞെടുപ്പിൽ വിജയിച്ച വ്യക്തി ആര്?
ഈപ്പൻ വർഗീസ്. കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കിയത് ഏത് മന്ത്രിസഭയുടെ കാലത്ത്? ആർ. ശങ്കർ മന്ത്രിസഭ. ഒരു മുൻ രാഷ്ട്രപതിയുടെ നിര്യാണം സംബന്ധിച്ച റഫറൻസ് നടത്തുന്നതിന് വേണ്ടി മാത്രം കേരള നിയമസഭയുടെ ഒരു സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആരുടെ? കെ. ആർ. നാരായണന്റെ. ലക്ഷം വീട് പദ്ധതി ആര് ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ആയിരുന്നപ്പോൾ ആരംഭിച്ചതാണ്? എം. എൻ. ഗോവിന്ദൻ നായർ. നിയമസഭാ മന്ദിരത്തിനു മുന്നിലുള്ള മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത പ്രധാനമന്ത്രി? ഡോക്ടർ മൻമോഹൻ സിംഗ്. അഞ്ചാം കേരള നിയമസഭയിൽ നിയമസഭാംഗമല്ലാതെ മുഖ്യമന്ത്രിയായ ശ്രീ എ. കെ. ആന്റണി ഉപതെരഞ്ഞെടുപ്പിൽ ഏത് മണ്ഡലത്തിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം കഴക്കൂട്ടം. 13-ാം കേരള നിയമസഭ നിലവിൽ വന്ന തീയതി? 2011 മെയ് 14. 13-ാം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? വി. എസ്. അച്യുതാനന്ദൻ. 13-ാം കേരള നിയമസഭയിലെ അംഗവും മന്ത്രിയുമായിരിക്കെ അന്തരിച്ച വ്യക്തി ആര്? ഉത്തരം ഡി. എം. ജേക്കബ്. Thank you. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.